Hi all, welcome to Competitive Cracker. കേൾക്കുന്നുണ്ടോ? ഓഡിബിൾ ആണോ? ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒരു ഓക്കെ ആണ്, അല്ലെങ്കിൽ തംസപ്പ് അടിക്കണേ. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ഫെബ്രുവരി ആറ് ആറിലെ പ്രധാനപ്പെട്ട current affairs ആണ്. ഓക്കെ ആണല്ലോ? Hello hello Abubakar Siddique, Haritha V N, hi. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കേൾക്കാം. ഓക്കെ, സോ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഫെബ്രുവരി ആറിലെ പ്രധാനപ്പെട്ട ഹെഡ്ലൈൻസ് current affairs ആണ്. എല്ലാവർക്കും ഹായ്. ഓക്കെ, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഹായ്. ഓക്കെ, ഓഡിബിൾ ആണ്. സോ നമുക്ക് ഇന്നത്തെ ആദ്യ ചോദ്യം നോക്കാം. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയാകുന്നത്, വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് കേട്ടോ. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയാകുന്ന ജില്ലയാണ് കാസർഗോഡ് ജില്ല. നിങ്ങൾക്ക് ഈ കളർ കാണുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ കംപ്ലീറ്റ് നാളെ തൊട്ട് കംപ്ലീറ്റ് വൈറ്റ് ആക്കാൻ തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഈ ഈ ഒരു കാസർഗോഡ് എന്ന് പറയുന്ന ടെക്സ്റ്റ് കാണുന്നുണ്ടോ? പലരും കമന്റിൽ എഴുതിയിരുന്നു ടെക്സ്റ്റ് ക്ലിയർ ആവുന്നില്ല എന്ന്. സോ കാണുന്നുണ്ടെങ്കിൽ നാളെ തൊട്ട് ഇതന്നെ സ്ഥിരമാക്കാം, ആൻസറിന്റെ ഭാഗത്ത് സ്ഥിരമാക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഫുൾ വൈറ്റ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയാകുന്നത് ഏത് ജില്ലയാണ്? അത് കാസർഗോഡ് ജില്ലയാണ് കേട്ടോ. നമുക്ക് ചിലപ്പം തിരുവനന്തപുരം എന്നൊക്കെ തോന്നും, പക്ഷേ തിരുവനന്തപുരം അല്ല, കാസർഗോഡ് ജില്ലയാണ് കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റുകൾ കൂടി നമുക്ക് പറയാനുണ്ട്. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളിമാനൂരാണ്. ഓക്കെ, തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരാണ് രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ല എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, കാണാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇനി നാളെ തൊട്ട് ഫുള്ള് ബ്ലൂ കളർ ആക്കട്ടെ, ഈ ഒരു ബ്ലൂ കളർ ആക്കട്ടെ, ലൈറ്റ് ബ്ലൂ കളർ ആക്കട്ടെ. അതുപോലെ തന്നെ രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നഗരസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊട്ടാരക്കരയാണ്, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് കേട്ടോ, കൊട്ടാരക്കര. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ല എന്ന് പറഞ്ഞാൽ കാസർഗോഡ് ജില്ലയാണ്. അതുപോലെ തന്നെ സാക്ഷരത രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കിളിമാനൂർ, തിരു തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരാണ്.
ഓക്കെ, അതുപോലെ തന്നെ രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. അപ്പൊ ഈ മൂന്ന് പോയിന്റും വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ പഠിച്ചു വെക്കുക. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ് നമ്മൾ പറയുന്നത്, നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ ബജറ്റ് എല്ലാം അവതരിപ്പിച്ചത് അല്ലെ? അപ്പോ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം കേരളത്തിന്റെ വളർച്ച എത്രയാണ്? സിക്സ് പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആണ്. എത്രയാണ്? സിക്സ് പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം കേരളത്തിന്റെ വളർച്ച എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിക്സ് പോയിന്റ് സിക്സ് പെർസെൻറ്റേജ് ആണ് കേട്ടോ. വളരെ റെയർ ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, അതുകൊണ്ട് തന്നെ ചിലപ്പം ചോദിക്കാം. ഓക്കെ, എക്കണോമിക്സ് ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം കേരളത്തിന്റെ വളർച്ച എത്രയാണ്? ആറ് പോയിന്റ് ആറ് പെർസെൻറ്റേജ് ആണ്. നെക്സ്റ്റ്, സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ പുതുക്കിയ ഓണറേറിയമാണ് ഏഴായിരം രൂപ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു തവണ ആശാ വർക്കറുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമെല്ലാം പി എസ് സിയിൽ ചോദിച്ചിട്ടുണ്ട്. ഉണ്ട് സാർ, കണ്ടില്ല. ഓക്കെ ശരി. അപ്പോ സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ പുതുക്കിയ ഓണറേറിയം എന്ന് പറയുന്നത് എത്രയാണ്? ഏഴായിരം രൂപയാണ് കേട്ടോ. ഒരു തവണ പി എസ് സി പരീക്ഷയിൽ I think കഴിഞ്ഞ എൽ ഡിയിലെങ്ങാണ്ടോ തോന്നുന്നു, നമ്മുടെ ആശാ വർക്കറുമായി ബന്ധപ്പെട്ട് വർക്കർമാരുമായി ബന്ധപ്പെട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യം ചോദിച്ചിരുന്നു. സോ അതുകൊണ്ടാണ് ഈ പോയിന്റ് ഉൾപ്പെടുത്തിയത്. ഏഴായിരം രൂപയാണ് പുതുക്കിയ ഓണറേറിയം എന്ന് പറയുന്നത്. നെക്സ്റ്റ്, പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആരെയാണ്? എന്താണ്? പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയുടെ പേരാണ് ആനി ജോർജ് മാത്യു. എന്തുകൊണ്ട് ഈ പോയിന്റ് ഇമ്പോർട്ടന്റ് ആയി? ഇതൊരു മലയാളിയാണ്. ഓക്കെ, ഈ ഒരു ആ ഒരു കമ്മീഷനിൽ അംഗമായിട്ടുള്ള ഒരു മലയാളിയാണ് ഇത് ആനി ജോർജ് മാത്യു എന്ന് പറയുന്നത്. മലയാളികൾ ഏതെങ്കിലും പദവിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മീഷനിലൊക്കെ അംഗങ്ങളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പഠിക്കേണ്ട ആവശ്യമുണ്ട്. സോ അതുകൊണ്ട് പതിനാറാമത് കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായി നിയമിതയായ മലയാളിയാണ് ആര്? ആനി ജോർജ് മാത്യു എന്ന് പറയുന്നത്. Okay, Annie George Mathew. Next, തമിഴ്നാടിന്റെ പതിനെട്ടാമത് വന്യജീവി സങ്കേതമാണ് തന്തൈ പെരിയാർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇത് ചോദ്യമായിട്ട് എങ്ങനെയാ വരിക? തമിഴ്നാടിന്റെ പതിനെട്ടാമത് വന്യജീവി സങ്കേതം എന്ന എന്നുകൊണ്ടല്ല ചോദ്യം വരിക. ഓക്കെ, നിങ്ങൾ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു തവണ ചോദിച്ചിരുന്നു, ഏതോ ഒരു സംസ്ഥാനത്തെ വന്യജീവി സങ്കേതം തന്നിട്ട് ഇത് ഏത് സംസ്ഥാനത്ത് പുതുതായിട്ട് നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഈ പോയിന്റ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ചിലപ്പം ചോദിക്കാം, തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്ത് പുതുതായി നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ്? ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലെ പതിനെട്ടാമത്, നമ്പറൊന്നും എടുത്ത് ചോദിക്കൂല, തമിഴ്നാടിന്റെ പതിനെട്ടാമത് വന്യജീവി സങ്കേതമാണേത്? തന്തൈ പെരിയാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്, തന്തൈ പെരിയാർ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഒരു ചോദ്യമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനമാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വജ്ര ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനമാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് അല്ലെ നമ്മുടെ ഭരണഘടന നിലവിൽ വന്നതോട് കൂടിയിട്ട് നമ്മുടെ പരമോന്നത സ്ഥാ പരമോന്നത സ്ഥാപനമായിട്ട് സുപ്രീം കോടതി മാറുകയാണ്. അതുപോലെ ജനുവരി ഇരുപത്തിയെട്ട്, അതേ വർഷം തന്നെ ജനുവരി ഇരുപത്തിയെട്ടിനാണ് സുപ്രീം കോടതിയിലെ ആദ്യ സിറ്റിംഗ് നടക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ആ രണ്ട് ഡേറ്റ് ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് നമ്മുടെ റിപ്പബ്ലിക് നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് നമ്മുടെ ഇന്ത്യയുടെ പരമോന്നത സ്ഥാപനമായിട്ട് സുപ്രീം കോടതി മാറുന്നത്. അതുപോലെ തന്നെ സുപ്രീം കോടതിയിലെ ആദ്യ സിറ്റിംഗ് നടന്ന ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ട്. രണ്ട് ദിവസം വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം, പഠിച്ചേ പറ്റൂ. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന്റെ മുഖ്യ സ്പോൺസർ, ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു ടൂർണമെന്റ് ആണ്, ആഭ്യന്തര ടൂർണമെന്റ് ആണ് I P L എന്ന് പറയുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മുഖ്യ സ്പോൺസർ ആരാണ്? ഡ്രീം ഇലവൻ ആണോ, ടാറ്റയാണോ, വിവോ ആണോ, ബൈജൂസ് ആണോ? ഇതിൽ ആരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മുഖ്യ സ്പോൺസർ എന്ന് പറയുന്നത്? ഡ്രീം ഇലവൻ ആണോ? ഷാലിമ ഹായ്. എന്താ ഷാലിമ ലേറ്റ് ആയി? നമ്മൾ തുടങ്ങിയിട്ട് ജസ്റ്റ് ഒരു പത്ത് ഒരു എട്ട് മിനിറ്റോളം ആയിട്ടോ, നേരത്തെ വരണേ. ഓക്കെ, സോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മുഖ്യ സ്പോൺസർ ആരാണ്? ഡ്രീം ഇലവൻ ആണോ, ടാറ്റയാണോ, വിവോ ആണോ, ബൈജൂസ് ആണോ? ഏത് കമ്പനിയാണ്? Very good, option B, option B ടാറ്റയാണ് answer. Option B ടാറ്റയാണ് answer. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ, ഇന്ത്യൻ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ഒരു ടൂർണമെന്റ് ആണ്. സോ അതിന്റെ മുഖ്യ സ്പോൺസർ ആരാണ്? ടാറ്റയാണ് കേട്ടോ, ടാറ്റ. ഓക്കെ ആണല്ലോ.
നെക്സ്റ്റ്, ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന ലോക റെക്കോർഡ് സ്വന്തമാക്കിയ റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ഒലെഗ് കൊനോനെൻകോ എന്ന് പറയുന്നത്. ഒലെഗ് കൊനോനെൻകോ എന്ന് പറയുന്നത്. അദ്ദേഹം എണ്ണൂറ്റി എഴുപത്തെട്ട് ദിവസവും പന്ത്രണ്ട് മണിക്കൂറും. ഓക്കെ, റഷ്യക്കാരനായ മറ്റൊരു ബഹിരാകാശ സഞ്ചാരി, ഒരു കെന്നഡി എന്ന് പറയുന്ന ഒരു ബഹിരാകാശ സഞ്ചാരിയുടെ റെക്കോർഡാണ് മറികടന്നത്. ഓക്കെ, അപ്പോൾ എത്ര ദിവസമാണെന്നും ചോദ്യം വരത്തില്ല. നിങ്ങൾ ഈ പോയിന്റ് പഠിച്ചു വെക്കുക. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന റെക്കോർഡ് ആർക്കാണ്? റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയായിട്ടുള്ള ഒലെഗ് കൊനോനെൻകോയാണ്. ഓക്കെ, റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ്. എണ്ണൂറ്റി എഴുപത്തെട്ട് ദിവസവും പതിന് പന്ത്രണ്ട് മണിക്കൂറുമാണ് അദ്ദേഹം ചെലവഴിച്ചത്. ഓക്കെ, കണ്ടിന്യൂസ് ആയിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അദ്ദേഹം ആയിരം ദിവസം കടക്കുമെന്നൊക്കെയാണ് ആ ഒരു റഷ്യൻ ബഹിരാകാശ ഏജൻസി എല്ലാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ദിവസം ഒന്നും പഠിച്ചില്ലെങ്കിലും ഈ വ്യക്തിയെ പഠിക്കുക. ഒലെഗ് കൊനോനെൻകോ അല്ലെ, ഒലെഗ് കൊനോനെൻകോ ഗെന്നഡി എന്ന് പറയുന്ന റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയുടെ റെക്കോർഡാണ് അദ്ദേഹം മറികടന്നിട്ടുള്ളത്. അതുകൂടി നിങ്ങളൊന്ന് ഓർക്കുക. കെന്നഡിയിലെ അമേരിക്കൻ പ്രസിഡന്റായുള്ള കെന്നഡിനെ അറിയില്ലേ, ജോൺ എഫ് കെന്നഡി. അതുപോലെ ഇത് ഗെന്നഡിയാണ്, ഗായാണ് കേട്ടോ, ഗമയിലെ ഗ. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലില് അന്തരിച്ച പ്രധാന കവിയും നിരൂപകനുമാണ് എൻ കെ ദേശം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ പിക്ചറാണ് നിങ്ങൾക്ക് ഈ ഫോട്ടോ നിങ്ങൾക്ക് ഈ ഒരു സ്ലൈഡിൽ കാണുന്നത്. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പ്രധാന പുസ്തകങ്ങളാണ് കന്യാഹൃദയം, അപ്പൂപ്പൻ താടി, ചൊട്ടയിലെ ശീലം, പവിഴമല്ലി, ഉല്ലേഖം, അൻപത്തൊന്നരക്ഷരാളി, എലിമീശ, കാവ്യകേളി. ഓക്കെ, ഇത്രയും പുസ്തകങ്ങൾ. ചിലപ്പോൾ എന്താണ് കാവ്യകേളി എന്ന പുസ്തകം ആര് രചിച്ചതാണ്? ആരാണ്? എൻ കെ ദേശം. അദ്ദേഹം എന്താണ്? കവിയും നിരൂപകനുമായിരുന്നു. അപ്പൊ ഇങ്ങനെയെല്ലാം ചോദ്യങ്ങൾ വരാറുണ്ട്. സോ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് കന്യാഹൃദയം, അപ്പൂപ്പൻ താടി, ചൊട്ടയിലെ ശീലം, പവിഴമല്ലി, ഉല്ലേഖം, അൻപത്തൊന്നരക്ഷരാളി, അതുപോലെ എലിമീശ, കാവ്യകേളി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി നേരത്തെ വരാം sir. Okay, so N K Desham എന്താണ് കവിയും നിരൂപകനുമായിരുന്നു. അപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് അന്തരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രധാന പുസ്ത പ്രധാനപ്പെട്ട പുസ്തകമാണ് കന്യാഹൃദയം, അപ്പൂപ്പൻ താടി, ചൊട്ടയിലെ ശീലം, പവിഴമല്ലി, ഉല്ലേഖം, അൻപത്തൊന്നരക്ഷരാളി, എലിമീശ, കാവ്യകേളി എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ഒന്ന് ഓർത്തു വെക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് ഒരു പദ്ധതിയാണ് അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായി സംസ്ഥാനത്ത് ആരംഭിക്കുന്ന സമഗ്ര പദ്ധതിയാണ് കെയർ പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അപൂർവ രോഗങ്ങൾക്ക് പരിചരണവും ചികിത്സവും ലക്ഷ്യമാക്കിക്കൊണ്ട് സംസ്ഥാനത്ത് ആരംഭിക്കുന്ന പദ്ധതിയാണിത്, കെയർ പദ്ധതി. പദ്ധതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. സോ അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിനായിട്ടും ചികിത്സക്കായിട്ടും നമ്മുടെ കേരള സംസ്ഥാനത്ത് ആരംഭിക്കുന്ന സമഗ്ര പദ്ധതിയുടെ പേരാണ് കെയർ പദ്ധതി എന്ന് പറയുന്നത്. കെയർ എന്നാണ് ആ പദ്ധതിയുടെ പേര് കേട്ടോ, കെയർ. ഓക്കെ ആണല്ലോ.
കെയർ എന്നാണ് പദ്ധതിയുടെ പേര്. നെക്സ്റ്റ്, ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യു പി ഐ അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? ഫെബ്രുവരി അഞ്ച്. ഓക്കെ, സോ എന്താണ് നമുക്കറിയാം യു പി ഐ പേയ്മെന്റ് അല്ലേ? ഇപ്പോൾ നമുക്ക് ആകെ അല്ലേ നമ്മൾ യു പി ഐ പേയ്മെന്റിന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ, ഡിജിറ്റൽ പേയ്മെന്റ് അല്ലേ. അപ്പോൾ ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യു പി ഐ അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം ഏതാണ്? ഈഫൽ ടവർ ആണ് അല്ലെ. നിങ്ങൾക്കറിയാം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്. അതിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് അമേരിക്ക നമ്മുടെ ഫ്രാൻസിന് നിർമ്മിച്ചു കൊടുത്ത ഒരു ടവറാണ് ഇത്, ഈഫൽ ടവർ അല്ലെ. ആ ഒരു ചരിത്രം നിങ്ങൾക്ക് അറിയ അറിയാമെന്ന് വിചാരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്നത്. സോ അതിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അമേരിക്ക ഫ്രാൻസ് നിർമ്മിച്ചു കൊടുത്ത ഒരു ചരിത്ര സ്മാരകമാണിത്, ഈഫൽ ടവർ എന്ന് പറയുന്നത് അല്ലെ. ഈഫൽ ടവർ എന്താണ്? നമ്മുടെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്മാരകമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായിട്ടുള്ള യു പി ഐ അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈഫൽ ടവർ എന്ന് പറയുന്നത്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാരീസിലാണ് സ്ഥിതി ചെയ്യുന്നത്, പാരീസ്. ഓക്കെ, നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ചോദ്യമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഹെയ്ജ് ഹിൻഗോബ് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഹെയ്ജ് ഹിൻകോബ്, ചിലപ്പം ഇങ്ങനെ തന്നെ ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഹെയ്ജ് ഹിൻകോബ് എന്ന് പറയുന്ന വ്യക്തി ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഹെയ്ജ് ഹിൻകോബ് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണ്? കെനിയ ആണോ, നമീബിയ ആണോ, മൊറോക്കോ ആണോ, മാലി ആണോ? ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു നമ്മുടെ നമ്മുടെ ആര് ഹെയ്ജ് ഹിൻകോബ് എന്ന് പറയുന്ന വ്യക്തി ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ അന്തരിച്ച ഹെയ്ജ് ഹിൻകോബ് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണ്? ഏത് രാജ്യത്തിന്റെയാണ്? നമീബിയയാണ് കേട്ടോ, നമീബിയയുടെ. ഓക്കെ, വെരി ഗുഡ് സെന്തയ കറക്റ്റ് ആണ്, നമീബിയയാണ് കേട്ടോ. നമീബിയയുടെ ആദ്യ പ്രധാനമന്ത്രിയും ഇദ്ദേഹമാണ്, ആദ്യ പ്രൈം മിനിസ്റ്ററും ഇദ്ദേഹമാണ്. അദ്ദേഹം ഈ പ്രസിഡന്റ് പദവിയിൽ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം അന്തരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നമീബിയ എന്ന് പറയുന്ന ആഫ്രിക്കൻ രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയും അദ്ദേഹം പദവിയിലിരിക്കുന്ന പ്രസിഡന്റ് കൂടിയായിരുന്നു. ആ ഒരു പദവിയിലിരിക്കുന്ന സമയത്താണ് അദ്ദേഹം അന്തരിക്കുന്നത്. ആൻസർ ഏതാണ്? നമീബിയയാണ് കേട്ടോ. നമീബിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പോയിന്റ് മുന്നേയും പഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ക്രിക്കറ്റ് വേൾഡ് കപ്പിന് വേദിയാകുന്ന I C C cricket world കപ്പിന് വേദിയാകുന്ന ഒരു രാജ്യമാണ് ഇത്, നമീബിയ. അതുപോലെ നമീബിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്? ചീറ്റകളെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലെ. ഇന്ത്യയിൽ ഇന്ത്യയിൽ നിന്നും മധ്യപ്രദേശ് എന്താണ് വന്യജീവി സങ്കേതത്തിലേക്ക് എന്ത് കൊണ്ടുവന്നിട്ടുണ്ട്? ചീറ്റപ്പുലികളെ കൊണ്ടുവന്നിട്ടുള്ള കാര്യം നിങ്ങൾക്ക് അറിയ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമീബിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ അതെല്ലാം പഠിച്ചതാണ്. അതിലേക്കൊരു പോയിന്റ് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഹെയ്ജ് ഹിൻകോബ് ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റ് ആണ്? ഏത് രാജ്യമാണ്? നമീബിയയാണ്. അദ്ദേഹം നമീബിയയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയും നിലവിലെ പ്രസിഡന്റ് കൂടിയായിരുന്നു. പദവിയിലിരിക്കുന്ന സമയത്താണ് അദ്ദേഹം അന്തരിക്കുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു കോഡല്ല, കുറച്ച് ഒരു ഒരു കൺസെപ്റ്റാണ്, ഒരു കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റ് ആണ് പഠിക്കുന്നത്. യു എൻ ഒയുമായി ബന്ധപ്പെട്ട് യു എൻ ഒ ഓരോ വർഷവും പ്രധാനപ്പെട്ട വർഷങ്ങളായിട്ട് ആചരിക്കാറുണ്ട്. നമുക്ക് ബാക്കിൽ നിന്ന് അങ്ങോട്ട് നമുക്ക് ഈ വർഷം ഒന്ന് തുടങ്ങാം. ഈ വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്താരാഷ്ട്ര ഒട്ടക വർഷം ഒട്ടക വർഷമായിട്ടാണ് ഒട്ടക വർഷമായിട്ടാണ് യു എൻ ഒ ഈ വർഷം ആചരിക്കുന്നത്. എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര camel sorry international camel year, അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ടാണ് ഒട്ടക വർഷമായിട്ടാണ് യു എൻ ഒ ആചരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെങ്കിൽ ഗ്ലേസിയർ അല്ലെ? ഗ്ലേസിയർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, വേൾഡ് ജോഗ്രഫിയിലൊക്കെ പഠിക്കാൻ ചാൻസ് ഉണ്ട് ഗ്ലേസിയർ എന്ന് പറയുന്നത് അല്ലെ? ഗ്ലേസിയർ, അന്താരാഷ്ട്ര ഗ്ലേസിയർ വർഷമാണ് ഏത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണെങ്കിൽ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാണ്, മില്ലറ്റ് അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണെങ്കിൽ നമ്മുടെ കരകൗശല മത്സ്യങ്ങളുടെയും അതുപോലെ അക്വേറിയത്തിന്റെയും വർഷമാണ്. കരകൗശല മത്സ്യങ്ങളുടെയും അക്വേറിയത്തിന്റെയും വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടെന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നെന്ന് പറയുന്നത് എന്താണ്? International year of peace and trust, international year of peace and trust ആണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നെന്ന് പറയുന്നത്. അപ്പോൾ യു എൻ ഒ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ, കഴിഞ്ഞ അഞ്ച് വർഷമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത്തി അഞ്ച് വരെ പ്രഖ്യാപിച്ചിട്ടുള്ളതും അതുപോലെ ആചരിച്ചതുമായുള്ള പ്രധാനപ്പെട്ട വർഷങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇരുപത്തി ഒന്നാണെങ്കിൽ അന്താരാഷ്ട്ര sorry international year of peace and trust എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണെങ്കിൽ എന്താണ് അലങ്കാര മത്സ്യങ്ങളുടെ വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യു എൻ ഒ ആചരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, അന്താരാഷ്ട്ര ധാന്യ വർഷമായിട്ടാണ്. ആ ഇരുപത്തൊന്ന് പീസ് ആൻഡ് ട്രസ്റ്റ് കേട്ടോ, സമാധാനം. ഓക്കെ, പിന്നെ ഇരുപത്തിരണ്ടാണെങ്കിൽ അക്വേറിയം, അക്വേറിയം അലങ്കാര മത്സ്യമൊക്കെ എന്നൊക്കെ പറയത്തില്ലേ നമ്മള്, അക്വേറിയം. ഇരുപത്തി മൂന്നാണെങ്കിൽ മില്ലറ്റ് ധാന്യ വർഷമായിട്ടാണ് ആചരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ധാന്യ വർഷമായിട്ട് മില്ലറ്റ്. ഇരുപത്തിനാലാണെങ്കിൽ ക്യാമൽ ഇയർ, ക്യാമൽ ഒട്ടക വർഷം. ഈ വർഷം എന്താണ് യു എൻ ആചരിക്കുന്ന ഏത് ദിവസം, ഏത് വർഷമായിട്ടാണ്? ഒട്ടക വർഷമായിട്ടാണ്. ഇരുപത്തി അഞ്ചെന്ന് പറയുന്നത് ഗ്ലേസിയർ, ഓക്കെ ഗ്ലേസിയർ അല്ലെ, മഞ്ഞുമലകൾ എന്ന് പറയത്തില്ലേ, ആ ആ അപ്പൊ ഗ്ലേസിയർ വർഷമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഇതെല്ലാം ചോദിക്കാറുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സി ഒ സി സോ ഈ അഞ്ച് വർഷങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് കുറച്ച് പോയിന്റുകൾ കുറവുള്ള ദിവസമാണ്, അതുകൊണ്ടാണ് ഇന്ന് കുറച്ച് സമയം നമുക്ക് പോയിന്റ് പറയാൻ പറ്റിയിട്ടുള്ളൂ. ഓക്കെ, ഒരുപാട് പറയുന്നതിനേക്കാൾ നല്ലത് എന്താണ് വെറുതെ അഞ്ച് പോയിന്റ് കുത്തിക്കയറ്റുന്നതിനേക്കാൾ നല്ലത് എന്താണ്, പ്രധാനപ്പെട്ട പോയിന്റുകൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ളത് തന്നെയാണെന്ന് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ഞാൻ റിവിഷൻ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലാഗ് എടുക്കുന്നുണ്ട് ഈ ഒരു പി പി ടി ഇങ്ങനെ മാറ്റുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ റിവിഷൻ പറയാത്തത്. ഓക്കെ, നമ്മൾ പി പി ടിനെ ചേഞ്ച് ചെയ്യുമ്പോൾ നന്നായിട്ട് ലാഗ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം ലാഗ് നന്നായിട്ട് ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഇന്നലെ ഒന്നും പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് ലാസ്റ്റ് ടൈമിലേക്ക് റീഡ് ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് പറഞ്ഞ പോയിന്റ്സ് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സൗണ്ട് കൂട്ടുമോ? എൻ്റെ സൗണ്ട് മാക്സിമം ആണ് കേട്ടോ. ഇനി കൂട്ടിക്കഴിഞ്ഞാൽ അയ്യോ എൻ്റെ എൻ്റെ സൗണ്ട് പോവും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്ന് പറഞ്ഞ ഇന്ന് ലൈവിൽ കുറച്ചുകൂടി ആൾക്കാരുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ലൈവിൽ എടുക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് മനസ്സിലായല്ലോ C C general P S C എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനലിൽ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് കറണ്ട് അഫെയർ ലൈവ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രീ ആവുന്ന ഫ്രീ എന്നല്ല, നിർബന്ധമായിട്ടും ഈ ക്ലാസ്സിൽ ഇരിക്കാൻ ശ്രമിക്കുക. നമ്മൾ പ്രധാനപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസും അതുപോലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം നമ്മൾ പറയുന്നുണ്ട്. സോ കറണ്ട് അഫെയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് ഒരു ദിവസം നിങ്ങൾ മിസ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ മറ്റു പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you. Then good night.